നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur ജില്ലാ ആശുപത്രിയിൽ വയോജനങ്ങൾക്കുള്ള അത്യാധുനിക രീതിയിലുള്ള ജെറിയാട്രിക് വാർഡ് സജ്ജമായി. തിങ്കളാഴ്ച രാവിലെ 11-ന് മന്ത്രി വി അബ്ദുറഹ്മാൻ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യും.
ഹെൽത്ത് ഗ്രാന്റിൽ ഉൾപ്പെടുത്തി നിലമ്പൂർ നഗരസഭയ്ക്ക് അനുവദിച്ച 1.2 കോടി രൂപ ചെലവഴിച്ചാണ് സമഗ്ര വയോജന പരിചരണ യൂണിറ്റ് സ്ഥാപിച്ചത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേകം 10 കിടക്കകളോടുകൂടിയ യൂണിറ്റാണിത്. പ്രായമായവർക്ക് സൗഹൃദപരവുമായ ആരോഗ്യ പരിരക്ഷാ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് പ്രത്യേക വാർഡുകൾ. രണ്ട് വാർഡിലും ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ ഫോൾഡബിൾ ഗ്രാബ് ബാറുകൾ, ഷവർ സീറ്റുകൾ, കോഡ് അലാറങ്ങൾ, ഉയർന്ന ടോയ്ലറ്റ് സീറ്റുകൾ എന്നിവയോട് കൂടിയ പുതിയ ബ്ലോക്കും നിർമ്മിച്ചിട്ടുണ്ട്. ജെറിയാട്രിക് വാർഡായി മാറ്റിയ സ്ഥലത്ത് ആന്റി സ്ലിപ്പറി ടൈലുകൾ, സീലിംഗ് ബോർഡുകൾ, പെയിന്റിംഗ്, ചുവരുകളുടെ അലങ്കാര സ്റ്റിക്കറുകൾ എന്നിവ ചെയ്ത് മനോഹരമാക്കി. എസ്എസ് ഹാൻഡ് റെയിലുകൾ, മെഡിക്കൽ ഗ്രേഡ് കർട്ടനുകൾ, 10 കിടക്കകളിൽ രണ്ട് വീതം പവർ സോക്കറ്റുകൾ, വാക്വം ബോട്ടിൽ, ഫ്ലോമീറ്റേഴ്സ് എന്നിവയോട് കൂടിയ ഗ്യാസ് ഔട്ട്ലെറ്റുകൾ എന്നിവയും ലഭ്യമാണ്. ഓരോ നിലയിലും രണ്ട് കാസറ്റ് എയർ കണ്ടീഷണറുകൾ, യുപിഎസ് ബാക്കപ്പുള്ള ലൈറ്റിംഗ്, പ്രധാന സ്ഥലങ്ങളിൽ സിസിടിവി ക്യാമറകൾ എന്നിവയും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ഐസിയു കോട്ട്, 20 over bed table, 18 normal coat, രണ്ട് multipara monitor with stand, ഒന്ന് വീതം multipara monitor, defibrillator with cardiac monitor, 51 side railing, 40 bed side locker, രണ്ട് വീൽ ചെയർ, മൂന്ന് വാക്കർ ഫോൾഡിംഗ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും യൂണിറ്റിലുണ്ട്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.